ഷ്യോ.
ഇത്ര ആൾക്കാരുണ്ടായിരുന്നോ?
അതാണ് ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ എവിടെ നിന്ന്? ഇതൊക്കെ എവിടെ നിന്ന്? അതാണ് ഞാൻ കണ്ടിട്ടില്ല ആരും.
2 minutes, okay.
എന്താ ചെയ്യണ്ടേ? എന്താ പറയണ്ടേ?
പറയൂ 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 പറയൂ, എളുപ്പം ചോദിച്ചോളൂ ആരെങ്കിലും.
വേഗം. എങ്ങനെയുണ്ടായിരുന്നു? പെട്ടെന്നായിരുന്നല്ലോ എടുപിടിയെന്നായിരുന്നു കല്യാണം കഴിഞ്ഞ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് കല്യാണം കഴിഞ്ഞോ എന്നായി പോയി, പെട്ടെന്നായിരുന്നു.
എന്ത്? അത് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമ്മള് പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ ഇങ്ങനെ മുൻപേ എൻഗേജ്മെന്റ് നടത്താനോ അല്ലെങ്കിൽ ഒരു സേവ് the date അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് മാത്രം. നേരെ അങ്ങ് കല്യാണം കഴിച്ചു എന്നുള്ളത് മാത്രം. പിന്നെ അതിനുശേഷം ഇത് എൻ്റെ മൂവാറ്റുപുഴ എൻ്റെ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി റിലേറ്റീവ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. അത് ഇന്ന് കഴിഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, നന്നായിരുന്നു.
Okay, done.
Thank you, എല്ലാവരും വന്നതിൽ സന്തോഷം.
എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
പക്ഷെ എനിക്ക് എപ്പോഴും അത്ഭുതം നിങ്ങൾ എങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ എത്തുന്നു എന്നുള്ളതൊരു അത്ഭുതമാണ്.
ഇങ്ങോട്ട് വരുന്നത് അതാണ്.
അപ്പോൾ thank you.
Thank you.
വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല, അല്ല ബാക്കിയെല്ലാം നിങ്ങൾ കേട്ടല്ലേ?
അതെ, ബാക്കി ഇത് ഫംഗ്ഷൻ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ഫംഗ്ഷൻ.
ഓക്കെ, ജസ്റ്റ് ഫ്രണ്ട്സിനോട് മാത്രം ഉണ്ടായിരുന്നുള്ളത്, അത്രേ ഉള്ളൂ.
ഞങ്ങൾ ജസ്റ്റ് എല്ലാവരെയും ഗ്രീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഫംഗ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
Okay, thank you, thank you.
Thank you. കഴിക്കാൻ.
നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലേ?